എല്ലാ മാധ്യമ സുഹൃത്തുക്കളും നമസ്കാരം ഞാനിപ്പോൾ ഇങ്ങനെ ഇന്നൊരു ന്യൂസ് ഇങ്ങനെ കണ്ടു മാധ്യമങ്ങളിലൂടെയാണ് കണ്ടത് അങ്ങനെ ഒരു അങ്ങനെയൊരു എനിക്ക് അറിയില്ല ഞാൻ കണ്ടിട്ടില്ല ഞാൻ അവർ സംസാരിച്ചിട്ടില്ല ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ആയിട്ടുള്ളൊരു എലിഗേഷനാണ് ഞാനിവിടെ നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല അപ്പോൾ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത് അപ്പോൾ മാധ്യമങ്ങളിങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോൾ അത് നമ്മളെയും പല രീതിയിലൊക്കെ എഫക്ട് ചെയ്യുന്നുണ്ട് നമുക്കും ഫാമിലിയൊക്കെ ഉള്ളതാണല്ലോ അപ്പോൾ നിങ്ങളിങ്ങനെ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല പക്ഷേ അതിൻ്റെ ഒരു ഒരു അതിൻ്റെ ഒരു ബേസിംഗിലൊന്നും അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട് പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിന്റെ റീസൺ ഇത് ഇങ്ങനെ വലിച്ചു കിട്ടേണ്ട എന്ന് എനിക്ക് തോന്നി അല്ലെങ്കിൽ എനിക്കിവിടെ ഓടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല എന്റെ ഭാഗത്ത് ന്യായമുണ്ട് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസ് മീറ്റ് വിളിച്ച് എല്ലാവരും കാണണമെന്ന് പറഞ്ഞത് അതിൽ ഒരു സത്യമായിട്ടുള്ള കാര്യമല്ല പക്ഷേ ഇത് ഞാൻ അറിഞ്ഞത് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തെന്നാണ് അപ്പോൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തൊരു കേസ് നിയമം നിയമത്തിൻ്റെ വഴിയിലാണ് പോവുള്ളൂ അപ്പോൾ നിയമത്തിൻ്റെ എല്ലാ വഴികളിലൂടെയും ഞാൻ സഞ്ചരിക്കേണ്ടി വരും അത് എത്ര നാളം പോകുമെന്ന് എനിക്കറിയില്ല പക്ഷേ ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോകും സത്യമല്ല എന്ന് എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ എൻ്റെ കയ്യിൽ എൻ്റെ അങ്ങനെ തെളിവുകളൊന്നുമില്ല പക്ഷേ ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ് കാരണം ഇത് ഇങ്ങനെയൊരു ഫേക്ക് അലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ ഇപ്പം ആർക്കെതിരെയും വരാം ഇതേപോലെ ഒരുപാട് ഫേക്ക് എലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട് അത് ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് ഇനിയും നാളെ മുതൽ ആർക്കെതിരെയും വരാം പക്ഷെ അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരുന്നു സംസാരിക്കുന്നത് ഞാനത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ട് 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 പോയിക്കൊണ്ടിരിക്കും കാരണം ഇതിൻ്റെ ഒരു ഒരു പ്രൊസീജിയർ അങ്ങനെ ടൈം ടേക്കിംഗ് പ്രൊസീജിയർ ആണ് നമുക്കിത് നമ്മൾ സ്ഥിരം കാണുന്നൊരു പരിപാടിയാണല്ലോ അപ്പോൾ അപ്പോൾ എൻ്റെ സിനിമകളിൽ ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു എല്ലാവരും ഇങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ അതിൻ്റെ നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകണം അപ്പോൾ അതിൻ്റെ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും ഇനിയും മാധ്യമങ്ങളെ കാണേണ്ടി വന്നാൽ ഞാൻ കാണും എനിക്ക് വേണ്ടി ഞാൻ മാത്രമല്ല സംസാരിക്കാനുള്ളൂ ഉള്ളൂ അപ്പോൾ എനിക്കത് സംസാരിച്ചേ പറ്റൂ നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷേ ഇത് നാളെ സത്യമല്ലേ തെളിഞ്ഞാലും നിങ്ങളതേ ഇപ്പം ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എൻ്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കും പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഈ പെൺകുട്ടി പെൺകുട്ടിയെന്നെ അറിയില്ല ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഇത്രയും പറ ഇതിനകത്ത് പറയുന്ന അലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാർ എന്ന് പറഞ്ഞു അപ്പൊ അവരതൊരു ഇതില് വാസ്തവമില്ല ഇല്ല ഇതൊരു ഫേക്ക് കേസാന്ന് പറഞ്ഞിട്ട് അതെന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത് അപ്പൊ ഞാൻ സാറിനോട് ചോദിച്ചു സാർ ഇത് ഞാനെന്നാ ഒരു ഒരു പരാതി കൊടുക്കട്ടെ പോലീസിനോ അല്ലെങ്കിൽ ഇത് എവിടെയാണ് പരാതി കൊടുക്കട്ടെ കാരണം ഒരു ഫേക്ക് ആയിട്ട് ഒരു അലിഗേഷൻ വരുവാണത് അപ്പോൾ പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ഇത് ചിലപ്പോൾ ഒരു അവർക്ക് ചിലപ്പോ ഒരു ഫേമസ് ആകാനോ എന്തിനൊക്കെ വേണ്ടി ചെയ്യുന്നതായിരിക്കും അപ്പോൾ അതിന് വെറുതെ അങ്ങനെ നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ് അപ്പം അതിനെ അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങനെ വിട്ടാൽ മതിയെന്നോന്നു പക്ഷെ ഞാനപ്പം അന്ന് നിയമോപദേശം തേടിയ വക്കീലിനെടുത്ത് വെച്ചപ്പോഴും വക്കീലും സെയിം അഭിപ്രായം തന്നെ പറഞ്ഞു ഇതിങ്ങനെ വിട്ടേക്കു അതിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട കാര്യമില്ല പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരിക്കുന്നതുണ്ട് എന്താണ് വാട്ട്സപ്പിലൂടെ വൈറസ് സന്ദേശം അയച്ച് ഫോൺ ഹാക്ക് ചെയ്യുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞു അപ്പം അങ്ങനെ വായിച്ചപ്പോൾ ഭയങ്കര ഇത് വളരെ ബേസ്ലെസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ഒരു വ്യക്തിയാണല്ലോ അപ്പം പിന്നെ ഇതിന്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് തോന്നി അപ്പം അങ്ങനെയൊക്കെ ചെയ്യാനറിയായിരുന്നെങ്കിൽ എന്തൊക്കെ നമുക്ക് ഇവിടെ ചെയ്യാം എനിക്കങ്ങനെ അങ്ങനെ അങ്ങനെ ബേസിക്കലി ഇത്രേ ഉള്ളൂ എനിക്ക് ഇത് ഒരു പരിചയമില്ല ഇത് ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ്ലി ഫോൾസ് ആണ് അതിന് ഞാൻ നിയമത്തിന്റെ ഏത് എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് എങ്ങും പോകുന്നില്ല ഇവിടത്തേങ്ങി ഉണ്ടാവും